ആ ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് തോട്ടത്തിൽ വെച്ചിട്ടുള്ള കൂവ ഇപ്പം രണ്ട് കൊല്ലമായി. രണ്ട് കൂവ കൂവ ഇതൊക്കെ ഈ സീരീസിൽപ്പെട്ട സംഭവങ്ങളൊക്കെ വെച്ച് രണ്ട് കൊല്ലമാവണം, എന്നാലേ നമുക്ക് പറിച്ചാൽ വല്ലതും കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, അത് ഉണങ്ങി അതിന്റെ തണ്ട്. ഇതാ കൂവ നല്ല വലിയ ഫോം ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഈ ഏരിയ അങ്ങനെ തൊട്ട് ഇങ്ങേ ഭാഗം വരെയൊക്കെ ഉണ്ട് കൂവ. ഇനി ഇത് കളച്ചെടുക്കാം. ഉണ്ടല്ലേ, ഇങ്ങനെ കിട്ടും രണ്ട് കൊല്ലം കൊണ്ട്. ഇതിപ്പോൾ കുറച്ചേ ഈ ഭാഗമേ കളിച്ചിട്ടുള്ളൂ, ഇനി കുറച്ചുണ്ട് പറിക്കാൻ. അപ്പം ഇതിനിയുള്ള ബക്കറ്റിക്ക് ഇടും. ഇതല്ലേ.
അപ്പം ഇതാണ് രണ്ട് കൊല്ലത്തിന്റെ മുതൽ. ഇതിപ്പോൾ കുറച്ചേ കളച്ചിട്ടുള്ളൂ. അപ്പം ഇന്നിപ്പം ഇതേ കളച്ചിട്ടുള്ളൂ. കുറച്ച് സ്ഥലത്തുണ്ട്. പക്ഷേ ഇന്നിപ്പം ഈ കളയ്ക്കണ വീഡിയോ ഒക്കെ പാടെ കൂടുതലായി ഇതാക്കി കഴിഞ്ഞാൽ വീഡിയോന്റെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് ഇത് നിർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇത് കളച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ഇതാക്കുക എത്ര കിട്ടി എന്നുള്ളതിന്റെ. അപ്പോൾ ഓക്കെ, thank you, welcome.